ആക്രമിക്കുന്ന ആക്രമണകാരിയായ സിയോണിസ്റ്റ് ഇസ്രയേലും ആക്രമിക്കപ്പെടുന്ന പലസ്തീൻ ജനതയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റായ ഹമാസും ഒരുപോലെയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഈ നിലപാട് കോൺഗ്രസ് നിലപാടാണോ? ആ നിലപാട് അമിത്ഷായുടേതാണ്, ആ നിലപാട് മോദിയുടേതാണ്. ആശയപരമായി തന്നെ ഇപ്പോഴേ അവർ ബി ജെ പിക്കാരാണ്, ഇപ്പോഴേ അവർ ബി ജെ പിക്കാരാണ്. R S S B J P രാഷ്ട്രീയം പറയാൻ ഇപ്പോഴേ ഇത്രയും വാശിയുള്ള ഇത്തരം മാന്യന്മാർ അഥവാ എങ്ങാനും ഇവിടെ എത്തിപ്പോയാൽ സ്ഥിതി എന്താ? പഴയ ചൊല്ലുണ്ട്, നമ്മളെല്ലാം പഠിച്ചതാണ്, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണ്ട, കരുതേണമോ? ഇതാണ് ചോദ്യം പഴയ പദ്യത്തിലെ. വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ? നിലത്ത് വെച്ചാൽ മതി, എവിടെ വെച്ചാൽ മതി, വെണ്ണ നെയ്യാകും. അതുപോലെ ഇവരൊക്കെ വെണ്ണയാണ്. ബി ജെ പിക്ക് വേണ്ടി നെയ്യാകാൻ കാത്തിരിക്കുന്ന വെണ്ണയാണ് ഇത്തരം കോൺഗ്രസ്സുകാർ. അവരാണ് കോൺഗ്രസിൻ്റെ പുതിയ മുഖം. അതുകൊണ്ട് കോൺഗ്രസ് അകപ്പെട്ട ഈ അഗാധമായിട്ടുള്ള ആശയ പ്രതിസന്ധി, രാഷ്ട്രീയ പ്രതിസന്ധി, അതിന് പരിഹാരം കാണാൻ കൊതിക്കുന്ന ഒട്ടേറെ കോൺഗ്രസ്സുകാരുണ്ട്. നെഹ്റുവിനെ മറക്കാത്ത, ഗാന്ധിജിയെ ഓർക്കുന്ന ആ കോൺഗ്രസ്സുകാർ, അവരിൽ പലരും ഇത്തവണ വോട്ട് ചെയ്യുക ഈ പക്ഷത്തായിരിക്കും, ഇടതുപക്ഷത്തായിരിക്കും. അവർക്ക് ആശങ്കയുണ്ട്. ബി ജെ പിയെ ഭയപ്പെട്ടുകൊണ്ട് സ്വന്തം കൊടി മാറ്റിവെച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ബി ജെ പിയെ ഭയപ്പെട്ടുകൊണ്ട് ലീഗിനോടും പറഞ്ഞു കൊടി പിടിക്കല്ലേ എന്ന് പറഞ്ഞു ഈ കോൺഗ്രസ്. കൊടിയെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുടെ ആത്മാവാണ്, ജീവൻ്റെ ജീവനാണ്. ഈ കൊടിക്ക് വേണ്ടിയാണ് ആയിരങ്ങൾ പണ്ട് ആത്മഹത്യ ചെയ്തത്, സ്വയം രക്തസാക്ഷിത്വം വഹിച്ചത്. അതിൻ്റെ മാനം കാക്കാൻ വേണ്ടിയാണ് പോരാടിയത്. ബ്രിട്ടീഷ് പട്ടാളം അടിച്ചപ്പോഴും വെടിവെച്ചപ്പോഴും ആ കൊടിയെ ചേർത്ത് പിടിച്ചു പഴയ കോൺഗ്രസ്സുകാർ. കോഴിക്കോട്ടെ കടപ്പുറത്ത് ഉപ്പ് കുറുക്കാൻ പോയപ്പോൾ ആ കൊടിക്ക് വേണ്ടിയാണ് അബ്ദുറഹ്മാൻ സാഹിബും കെ കേളപ്പനും സഖാവ് പി കൃഷ്ണപിള്ളയും ആ കൊടിക്ക് വേണ്ടിയാണ് മർദ്ദനമേറ്റത്. അതാണ് കോൺഗ്രസ് കൊടി. ആ കൊടി പിടിക്കാൻ പുത്തൻ കോൺഗ്രസിന് പേടിയാണ്. പുത്തൻ കോൺഗ്രസ് ആ കൊടി മാറ്റിവെക്കാൻ ശ്രമിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്. പുത്തൻ കോൺഗ്രസ് അതുകൊണ്ട് പറഞ്ഞു, ലീഗുകാരെ നിങ്ങളും പിടിക്കണമെന്ന് പറഞ്ഞു. ഇതാണ് പുതിയ കോൺഗ്രസ്. ആ കോൺഗ്രസ്സാണ് ഇവിടെ പൈവളികയിൽ ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കിയത്. ആ കോൺഗ്രസ് ആ കോൺഗ്രസ്സാണ് ബി ജെ പിയോട് പറഞ്ഞത് നിങ്ങളും കൈപൊക്കാൻ. അത് പക്ഷേ കേട്ടില്ല ലീഗ്.
ബി ജെ പിക്ക് വേണ്ടി കൈവക്കാൻ മടിക്കാത്ത പൈവളിക ഒരു സൂചനയാണ്. നാളെ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടി എന്തു ചെയ്യും എന്ന് പൈവളിക പറയുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസ് കൈപ്പൊക്കും. അങ്ങനെ ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കാൻ കോൺഗ്രസ് പറഞ്ഞപ്പോൾ പൈവളികയിലെ ലീഗ് കൈപൊക്കിയില്ല. അതും സൂചനയാണ്. ലീഗുകാർ കൈപൊക്കുമോ ബി ജെ പിക്ക് വേണ്ടി? ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കാൻ കോൺഗ്രസ് പറയും, പൈവളികയിലും പറയും, പാർലമെന്റിലും പറയും, പലസ്തീനിലും പറയും, ബാബരി പള്ളിയിലും പറയും ബി ജെ പിക്ക് വേണ്ടി കൈപൊക്കാൻ. അങ്ങനെ പറയുന്ന കോൺഗ്രസിന് വേണ്ടി കൈപൊക്കുമോ ലീഗ്? ആ ചോദ്യവും ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ മാത്രം ആശയ പ്രതിസന്ധിയോ രാഷ്ട്രീയ പ്രതിസന്ധിയോ അല്ല, ഇത് യു ഡി എഫിൻ്റെ പ്രതിസന്ധിയാണ്. യു ഡി എഫ് തീർച്ചയായിട്ടും ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പ്രയാസപ്പെടും. അതിൻ്റെ അലകൾ എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. അതെല്ലാം കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇരുപതിൽ ഇരുപതും നേടി എൽ ഡി എഫ് ജയിക്കും. ഇതെനിക്ക് പറയാനുള്ളൂ.
ഈ പാനൂർ ബോംബ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പകപോക്കലെന്ന തരത്തിലാണ് പാർട്ടി അതിന് വിശദീകരണമൊക്കെ നൽകിയത്. പക്ഷേ ഇന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഉപയോഗിക്കാൻ കരുതി വെച്ചതാണ്, പ്രത്യേകിച്ച് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുക്കി വെച്ചതാണെന്നൊരു റിമാൻഡ് റിപ്പോർട്ടാണ് പോലീസ് നൽകിയിരിക്കുന്നത്.
റിമാൻഡ് റിപ്പോർട്ട് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഒന്ന് ഉറപ്പിച്ച് പറയാം, ബോംബ് രാഷ്ട്രീയം ഞങ്ങളുടേതല്ല. ഇടതുപക്ഷത്തിന് ബോംബിൻ്റെ മേൽവിലാസം വേണ്ട. ഞങ്ങളുടെ വിലാസം ജനങ്ങളാണ്. എൽ ഡി എഫിന്, ഇടതുപക്ഷത്തിന് ഒരു മേൽവിലാസം വേണമെങ്കിൽ ആ മേൽവിലാസം ജനങ്ങൾ, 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 അത് മാത്രമാണ്. ബോംബ് ഞങ്ങളുടെ മേൽവിലാസമല്ല, പാനൂരുമല്ല, എവിടെയുമല്ല.
സഖാവേ, അനിൽ ആന്റണിക്കെതിരെ ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ വലിയ രീതിയിൽ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി മേടിക്കുന്നതിന് ഇടനിലക്കാരനായി നിന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്തരം ഒരു ആരോപണത്തിനെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെയാണ് കാണുന്നത്?
വ്യക്തികളെപ്പറ്റി പറയാൻ അത്ര അധികം ആവേശം ഞങ്ങൾക്കില്ല, എങ്കിലും പറഞ്ഞു പോവുകയാണ്. അനിൽ ആൻ്റണിയൊക്കെ രാഷ്ട്രീയത്തിലെ ഗതികെട്ട തമാശകളാണ്. തമാശയാണ്, വെറും തമാശയല്ല, ഗതികെട്ട തമാശകളാണ്. ആ തമാശയെ ഓർത്ത് എ കെ ആൻ്റണിക്കുള്ള ദുഃഖം എന്താണെന്നും നമ്മൾ ഇന്നലെ കണ്ടു. ഇനിയും ചിലപ്പോൾ കണ്ടേക്കാം.